കൈ എനക്ക് വന്ന്.
ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചാണ്. രാവിലെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞ സമയത്താണ് വന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. വീട്ടിൽ നിന്ന് വരുമ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. ഡ്രൈവിംഗ് ബീച്ച് ഇപ്പോൾ പുതിയതായി പണിത ഒരു ഭാഗമാണ് ഉള്ളത്. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ വണ്ടിയൊന്നും വിടുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം വെള്ളമൊക്കെ നല്ലോണം കയറി കടലിങ്ങോട്ടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വണ്ടിയൊന്നും വിടുന്നതായി കാണുന്നില്ല. ഞങ്ങളിവിടെ എത്തിയതേ ഉള്ളൂ. കുറച്ചാളുകളുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിലെ നല്ല മഴ കാരണമാണെന്ന് തോന്നുന്നു വെള്ളം നല്ലോണം കയറിയിട്ടുണ്ട്. ഒരു വണ്ടിയും ബീച്ചിലേക്ക് ഇറക്കാൻ വിടുന്നില്ല. ഇപ്പോൾ അഞ്ച് അഞ്ചായി സമയം. സൂര്യൻ നല്ല കത്തി നിൽക്കുന്നതാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു സായാഹ്നമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ വരെ വളരെയധികം മഴയായിരുന്നു. ഇപ്പം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു കാലാവസ്ഥയിലാണുള്ളത്.
എടാ ഇതിന്റെ അടിയിൽ
ഇതാണ് ഇതാണ് ഡ്രൈവ് ചെയ്യുന്ന ബീച്ച്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വണ്ടിക്കും കയറാനുള്ള അവസ്ഥയിലല്ല ഉള്ളത്. കാരണം കടലിങ്ങ് നല്ലോണം കയറിയിട്ടാണുള്ളത്.
കുറച്ചുകൂടി സൈഡിലാണ്. നല്ല നല്ല വെള്ളമാണ്. ഇപ്പൊ അഞ്ചേകാലായി, പക്ഷെ ഭയങ്കര വെയിലാ.
ഏതായാലും മറ്റേ
അല്ല, ഭയങ്കര വെയിലല്ലേ?
അത് ബാത്റൂം അല്ലാന്ന് ഞാൻ പറഞ്ഞത്. അല്ല, അതാ അത് അതാണ് ബാത്റൂം. പിന്നെ അതാ നടക്കുക.
ഇവിടെ ഒരു നെഗറ്റീവായിട്ട് കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും കാണുന്നില്ല. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഇപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തിട്ട് കാണുന്നത്. നമ്മളിവിടെ ഇപ്പം ഒതുക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വേറെ സ്ഥലം പാർക്ക് ചെയ്യാനുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എല്ലാ വണ്ടികളും റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. റോഡ് സൈഡാണ് റോഡാണെങ്കിൽ വലിയ വീതിയൊന്നും ഇല്ല, റോഡൊന്നുമല്ല, ചെറിയ വീതിയേ കാണുന്നുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ടാകുമ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടോയെന്ന് നോക്കി മനസ്സിലാക്കണം. ഇതാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമായിട്ട് ഇവിടെ കാണുന്നത്. ഞങ്ങളുടെ വണ്ടിയൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലവും കാണുന്നില്ല.
എനക്ക്.